ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മളെ ഉമ്മാന്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാനൊരു റിങ് വാങ്ങാൻ വന്നതാണ് ഫാൻസിയിൽ. സ്വർണ്ണമല്ല, ഫാൻസിയാണ്. ഉമ്മക്ക് യാതൊരു പിടുത്തവും ഇല്ല. ശരിക്കും ഉമ്മക്ക് ഉമ്മന്റെ ഡേറ്റ് പോലും അറിയൂല. ചേച്ചി, റിങ് എടുത്തരൂ. Ring, ring.
റിങ്ങോ?
ഈ ഗോൾഡ് കളറിൽ വരുന്ന. ഞാനിപ്പോ ഏതെടുത്താ ഇഷ്ടപ്പെടുന്നൊന്നും എനിക്ക് അറിയൂല. ഷോ, പഠിച്ചോനെ, ഉമ്മന്റെ സൈസ് ഓർമ്മയില്ല. എന്താക്കൂ? ഇതില്ലേ, ഇതില്ലേ, കയ്യേ ഇതെടുത്ത് മാറ്റാൻ പറ്റുമോ? അത് ഉമ്മക്ക് സർപ്രൈസ് ആയിട്ട് കൊടുത്താൽ മാറ്റാനൊക്കെ പറ്റും. അപ്പൊ ധൈര്യമായിട്ട് എടുക്കാം നമുക്ക്. ഇതിലിപ്പോ ഏതാ എന്റെ ഉമ്മക്ക് ഇഷ്ടപ്പെടുക? ഷോ, അപ്പൊ ഞാനൊന്ന് തിരഞ്ഞെടുക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്ന് വാങ്ങിയില്ലെങ്കിൽ ഇഷ്ടമായില്ല, റിങ് പുതിയ കളക്ഷൻസ് ഒന്നുമില്ല. അപ്പൊ ഞാൻ ഇവിടെ സാധാരണ നല്ലോണം ഫാൻസി ഉണ്ടാകുന്ന സ്ഥലം, പക്ഷെ എന്തോ വേറെ എവിടെയും പോയി നോക്കട്ടെ.
എന്താ ഏറ്റവും മൂത്ത എന്താ ചെയ്യുന്നത്? ആദ്യം ഇവിടെ വരുന്നല്ലേ?
ആ, ഇളയനാ.
ഇവിടെ എവിടെ? ഏറ്റവും മൂത്താരാ?
അത് നിങ്ങളാ. ഇതൊക്കെ ഏതാ?
177.
ഇതൊക്കെ ഏതാ? ഇതൊക്കെ ഏതാ?
അത് നേവി ബ്ലൂ അല്ലേ?
Navy blue, dark blue.
ഇതൊക്കെ ഒന്ന് എടുത്താ.
ഏതാ?
ഇതാ.
ഇത് മാറ്റാൻ പറ്റുമോ മനസ്സിൽ?
ഉമ്മക്ക് ഇഷ്ടമായില്ലെങ്കിൽ മാറ്റിക്കൂടെ? ഇതാ ഒറ്റ ഒന്നുകൂടി ഉണ്ട്.
1006.
1006.
1006, 1006 നമ്മളില്ല.
ആ ഒറ്റപ്പെട്ടി കഴിഞ്ഞേക്കാണ്. അന്ന് കഴിഞ്ഞന്ന് മഞ്ഞാന്ന് ഇന്നലെ ഞങ്ങൾ പോയപ്പോ നോക്കിയില്ല, നൂലൊന്നും എലാസ്റ്റിക് ഒന്നും എടുത്തില്ല. ഇവിടെ ഉള്ള വെട്ടിയോ? ഇവിടെ ഉള്ള വെട്ടികള് ഞാൻ വാട്സപ്പിൽ ഇട്ടൊന്നും നോക്കിയില്ല.
ആ, ഓമ്പ പോവല്ലേ? Okay. Happy birthday to you. മോതിരോ? ഊരി. Happy birthday. ഇപ്പൊ സ്വർണ്ണം ഒന്നും വാങ്ങി തരാനാവില്ല. ഇപ്പൊ തൽക്കാലം. ഓ, പൊന്ന്. തൽക്കാലം അടിച്ചാ ഇട്ടേ. വിനുവിന്റെ സെലക്ഷനും കൂടിയാ.
I ready പാകോ. ഞാൻ മനസ്സിലാക്കിയ അത് അളവുമില്ലല്ലോ, എന്താ ആക്കുക? ആ ചവിട്ടി ഒന്ന് എടുത്ത് തരുമോ?
ആ പൊന്നായിനെങ്കിലും ഇപ്പൊ വിൽക്കന്നെ ചെയ്യും.
ഒന്നായിട്ട് തരും ഞാന്.
ഇത് ബോക്സ് ആടുന്ന്.
എന്റെ മോളെ, ഞാനിതാ പർദ്ദ നനച്ച് കുളിച്ച് നിക്കുക. ഉള്ള വണ്ടിയൊക്കെ എന്റെ മേലെ. എന്നത് പിടിച്ചാ.
അതാ ഞാൻ ആരും ഇത് അണക്ക് ഞാൻ തന്നെ ഉണ്ടോ?
ആണൊക്കെ. Happy birthday.
ചെറിയ കിട്ടിയോ?
മാൻ എന്റെ തൊള്ളയിൽ തന്നീല.
പൊന്നിന് വീണയോ?
ആർക്ക് ഇച്ചിരി.
കൊടുക്കാ.
ഇച്ചിരി ഓൾക്കെല്ലാവർക്കും കൊടുക്കണ്ടേ?
ആ പിടിന്നാല്.
ബേക്കായേ, ഇന്നുമ്മന്റെ ബർത്ത്ഡേ.
പറയണ്ട, മോതിരം കൊണ്ടുപോന്നിട്ട് തൊള്ള വന്നോളെ. ഒരു കഷ്ണം കേക്ക് അതില്ലേ നമുക്കെല്ലാവർക്കും?
പോവായിരുന്നു. ബൊക്കെ ഗിഫ്റ്റ് സെറ്റായി.
Happy birthday gift. നിങ്ങൾ ഹോം മെയ്ഡ് ബൊക്കെ. എന്താ പൂ വെച്ച്?
നല്ല രസമുണ്ട്.
അതിന്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട്, തുറന്നു നോക്ക്. ഒരു പെട്ടി നോക്കിയാ ഭംഗിയൊക്കെ.
ഇതിന് നല്ല കഴിവുള്ളവരാണ്.
വലിയ കഴിവുണ്ട്.
അതിനുള്ള പെട്ടിയെല്ലാം ഉണ്ട്.
നല്ല രസമായിക്കിത് സംഭവം. ഇതെന്തേ സാധനം ഗിഫ്റ്റ് നോക്കാം.
അല്ല, അത് മരിച്ചോര് കൊടുക്കുന്നതല്ലേ?
എന്തൊക്കെ പിന്നെ. അല്ലല്ല, ഇത് ഉള്ള ആൾക്കാർക്ക് മാത്രം കൊടുക്കും.
ആ മുട്ടായി ഇപ്പം തരാ തുച്ചിന്.
ഇത് ലേശം കഷ്ടപ്പെടുന്നു.
ആ പൊട്ടിക്കേടാത്തോ.
ചെടി. ആണ്. അതിന്റെ രസാത്. ആണല്ലേ കൊണ്ടാ. ഒരു കത്തിയാണ്.
ഇതെന്താണോ? ആ തുണി അങ്ങ് പൊട്ടിച്ചാള് ഓലൊരു കെട്ടിയൊരു സാധനം. അടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റ് ഉമ്മന്റെ ആങ്ങളുടെ മക്കളാ.
അത്
ഏ, ഇതൊന്നല്ല. ആ, ഇതെന്തിലാ?
ഇനി ഒരു സ്പെഷ്യൽ ഇതാണ് ഗിഫ്റ്റ്.
കൺട്രോള് പോയി.
Gift gift.
Smell ചെയ്തോക്ക് മുന്നേ ഇഞ്ചിനോ ഞാനാണോ?
നല്ല ആളാണ്.
മാമന്റെ
ഉപ്പച്ചിന്റെ പൊക്കി പോന്നാ. ഇത്
കാലിയായ കുപ്പിയിൽ ഉപ്പച്ചിന്റെ സ്പ്രേ ഞങ്ങൾ അടിച്ചടിച്ച്
രണ്ടാൾക്കും രണ്ട് ഉമ്മോട്.
ഇതില് സ്പ്രേ.
കാലിക്കുപ്പിയിൽ സ്പ്രേ ആക്കി കൊണ്ടുവന്നാ.
ഓലെ പറഞ്ഞിട്ട് കാര്യല്ലോ, ഓൽക്ക് പൈസ അല്ലാലോ.
അതുകൂടല്ലോ.
ഓക്കെ.
ഇവിടെ നമ്മള്.